നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു തക്കാളി ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. തക്കാളി ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു പാനടുപ്പത്ത് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം തക്കാളി, അതായത് രണ്ട് വലിയ തക്കാളിയാണ് എടുത്തേക്കണേ, അത് രണ്ടായി കീറിയിട്ട് ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് വെളുത്തുള്ളി രണ്ടായി കീറിയത് കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് പൊടി കൂടി തൂവി കൊടുക്കാം. അടച്ചു വെച്ച് ചെറു തീയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കൊടുക്കാം. അപ്പോൾ അതാ വെളുത്തുള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. തക്കാളി ഈ വശം കൂടി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇടയ്ക്ക് ഇത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് വേണം കേട്ടോ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. തക്കാളിയൊക്കെ രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ തോല് പയ്യെ അങ്ങ് എടുത്ത് മാറ്റി കളയാം. തൊലിയെല്ലാം മാറ്റി കളഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കണം നമ്മുടെ നമുക്കൊരു നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ആ ഫോർക്ക് ഉപയോഗിച്ച് ഇതൊന്ന് അങ്ങ് ഉടച്ചെടുക്കാം നന്നായിട്ട്. ഇതിപ്പോൾ ചേർത്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊടി ഇവിടെ കിടന്നൊന്ന് ചൂടായി കിട്ടുകയും ചെയ്യും. നമ്മുടെ പാൻ ചൂടാറിയിട്ടില്ല, പിന്നെ തക്കാളിയും ചൂടാറിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കൊരു വറരുചി കിട്ടും. ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഇതുപോലെ ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യമേ നമ്മൾ ഫ്രൈ ആക്കി വെച്ച വെളുത്തുള്ളി ചതച്ചതിനും ഇതിനകത്തേക്ക് ചേർക്കാം കേട്ടോ. അതിലേക്ക് ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം മല്ലിയില പൊടിയായി അരിഞ്ഞത്, ഒരു നാരങ്ങയുടെ പകുതി കൂടി പിഴിഞ്ഞൊഴിക്കും. ഒരല്പം ഉപ്പ് കൂടി ചേർക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചട്നിയാണ് കേട്ടോ ഇത്. ഇത് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി ഇതിൻ്റെ കൂടെ ചട്നിയായിട്ടും പിന്നെ ചോറ്, കഞ്ഞി ഇതിൻ്റെ കൂടെ സൈഡായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.